S F I O കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ. വായ്പാ തുക വകമാറ്റി ക്രമക്കേട് കാട്ടിയെന്നാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വായ്പയായി അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും എക്സാലോജിക് ഇത് തിരിച്ചടച്ചത് സി എം ആർ എല്ലിൽ നിന്ന് പ്രതിമാസം കിട്ടിയ പണം ഉപയോഗിച്ചെന്നുമാണ് കണ്ടെത്തൽ.
സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ വായ്പ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് അനുവദിച്ചിരുന്നു. പന്ത്രണ്ട് ശതമാനം പലിശയിൽ തിരിച്ചടവായിരുന്നു വ്യവസ്ഥ. എന്നാൽ വായ്പ തിരിച്ചടയ്ക്കാത്ത എക്സാലോജിക്കിന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ വീണ്ടും ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ വായ്പ കൂടി അനുവദിച്ചു. അങ്ങനെ അൻപത് ലക്ഷത്തിന്റെ വായ്പ തിരിച്ചടയ്ക്കാൻ എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയ പണം ഉപയോഗിച്ചുവെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. വായ്പാ തുക വകമാറ്റി ക്രമക്കേട് കാട്ടിയെന്നും സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടമുണ്ടായെന്നും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ട്. അതിനിടെ സി പി ഐ എമ്മിനെ വിമർശിച്ച് Mathew Kuzhalnadan M L A രംഗത്തെത്തി.
എപ്പോഴും ആ, വീണ വിജയനെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളെ അവർ നടത്തിയ ഈ പണമിടപാടിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചു വന്നത്.
തട്ടിപ്പിൽ വീണ പ്രധാന പങ്കുവഹിച്ചെന്നും പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിനാണ് സി എം ആർ എൽ പണം നൽകിയതെന്നുമുള്ള കണ്ടെത്തൽ ഇന്നലെ പുറത്തു വന്നിരുന്നു. പ്രതിമാസം മൂന്ന് ലക്ഷം രൂപയ്ക്ക് പുറമെ അഞ്ച് ലക്ഷം രൂപ കൂടി സി എം ആർ എൽ വീണയ്ക്ക് നൽകിയെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. റിപ്പോർട്ടർ കൊച്ചി.